കോളേജിൽ നിന്നും വിദ്യാർത്ഥികൾ വിനോദയാത്ര പോയ ബസ് ലോറിയുമായി കൂട്ടിയിടിച്ചു. 40-ലധികം പേർക്ക് പരിക്ക്. കൊച്ചിയിലാണ് അപകടം നടന്നത്. പെരുമ്പാവൂർ MC ജംഗ്ഷനിൽ വെച്ച് ബസ്സും ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. കരിപ്പൂർ EMEA കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞത്. വിനോദയാത്ര കഴിഞ്ഞ് മൂന്നാറിൽ നിന്നും തിരികെ എത്തവേ ആലുവ ഭാഗത്തു നിന്ന് മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോയ ലോറിയുമായിട്ടാണ് ബസ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട് ബസ് മറിഞ്ഞു. പരിക്കേറ്റവരെ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്കും സ്വകാര്യ ആശുപത്രികളിലേക്കും മാറ്റിയിരിക്കുകയാണ്. അപകട സമയത്ത് റോഡിൽ ലൈറ്റുകളോ സിഗ്നലുകളോ പ്രവർത്തിച്ചിരുന്നില്ല എന്നും ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ നാളുകളായി പ്രവർത്തനരഹിതമാണെന്നും രക്ഷാപ്രവർത്തനത്തിനെത്തിയവർ പറഞ്ഞു. MALAYALAM TELEVISION, Kochi.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.